കൈനിറയെ സമ്മാനങ്ങളുമായി ഓണത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റ് ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യൂണിറ്റിലെ അംഗങ്ങളായ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പൺ ലഭിക്കും. ശനിയാഴ്ച മുതൽ തുടർച്ചയായ അഞ്ച് ശനിയാഴ്ചകളിൽ നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യവാന്മാർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നൽകും. സെപ്റ്റംബർ മുപ്പതിന് പുതുക്കാട് വ്യാപാര ഭവന് സമീപം വൈകിട്ട് ആറിന് നറുക്കെടുപ്പിലൂടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ബമ്പർ സമ്മാനങ്ങളും പത്ത് ഭാഗ്യവാന്മാർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും നൽകും. ഇത്തവണത്തെ ഓണം പർച്ചേസ് ഉപഭോക്താക്കൾക്ക് മികച്ചതാക്കാൻ പുതുക്കാടത്തെ വ്യാപാരികൾ ഒരുങ്ങിക്കഴിഞ്ഞതായും ഭാരവാഹികൾ അറിയിച്ചു. പുതുക്കാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് unit president N R Joshi, general secretary Jacob Antony, treasurer K T Sunny, ഭാരവാഹികളായ ജോജു കണ്ണത്ത്, എം ഡി വിൻസെന്റ് എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു കൂപ്പൺ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഏകദേശം അഞ്ചോ ആറോ വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതുക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റിന്റെ കീഴിലുള്ള എല്ലാ ഷോപ്പുകളിലും നിങ്ങൾ നിങ്ങൾ കസ്റ്റമേഴ്സ് വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കൂപ്പൺ ആ ഷോപ്പിൽ നിന്ന് കിട്ടും. ആ അത് ഷോപ്പുകാരാണ് തീരുമാനിക്കുന്നത് എത്ര രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്യുമ്പോൾ കൂപ്പൺ കിട്ടാന്നുള്ളത്. ഈ കൂപ്പൺ തികച്ചും സൗജന്യമാണ്. ഈ കൂപ്പൺ നിങ്ങൾ ഓരോ ഷോപ്പിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂപ്പൺ ചോദിച്ചു വയ്ക്കാൻ സാധിക്കും സാധിക്കും ഇതിൽ പത്ത് ബമ്പർ സമ്മാനമാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു കുടക്കീഴിൽ വ്യാപാരികളെയും ജനങ്ങളെയും കോർത്തിണക്കുന്ന ഒരു സംരംഭമായിട്ട് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം നാട്ടുകാരുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത് ഇത്രയും കാലം മുന്നോട്ട് പോയത്. ആ ഒരു സപ്പോർട്ടാണ് വ്യാപാരികളുടെ ഒരു ധൈര്യവും ഏഹ് കരുതലും എല്ലാം കൂടിയായിട്ട് വരുന്നത്. അപ്പൊ അത് ആ സപ്പോർട്ട് ഇനിയും വ്യാ- ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. പുതുക്കാടും തദ്ദേശ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാവർക്കും വളരെയധികം ഇതിന്റെ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞാൽ വാഹനങ്ങളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളാണ്. അപ്പോൾ കുടുംബത്തിനും വീട്ടുകാർക്കൊക്കെ സൗകര്യപ്രദമായ സംഭവങ്ങളാണ് സമ്മാനങ്ങൾ നമ്മൾ സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്നത്.
അത് ഈ യൂണിറ്റിലെ ഏത് ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഹാൻഡ് ഓവർ ചെയ്യാം. സെയിം നമുക്ക് പൈസ കൊടുക്കുന്നതിന് ബദലായിട്ട് ഈ ഗിഫ്റ്റ് വോച്ചറുകൾ ഉപയോഗിച്ചുകൊണ്ട് പുതുക്കാട് യൂണിറ്റിന്റെ ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അത് അങ്ങനെ ഒരു അവസരം കൂടിയാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരു വ്യക്തിക്കാണ് ആയിരം കൊടുക്കുന്നുണ്ടെങ്കിൽ നാല് ഏഹ്, ഇരുന്നൂറ്റമ്പത് രൂപയുടെ നാല് കൂപ്പണായിട്ടാണ് കൊടുക്കുന്നത്. ആ കൂപ്പൺ ഉപയോഗിച്ചുകൊണ്ട് പുതുക്കാട് യൂണിറ്റിലുള്ള ഏത് ഷോപ്പിൽ നിന്നും കസ്റ്റമറിന് അത് യൂസ് ചെയ്യാം. സെയിം ക്യാഷ് യൂസ് ചെയ്യുന്ന പോലെ ആ ഗിഫ്റ്റ് കൂപ്പൺ കൊടുത്തുകൊണ്ട്, ഗിഫ്റ്റ് വോച്ചർ കൊടുത്തുകൊണ്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.